Well, Ramzan മാസത്തിൽ പലർക്കും പല തെറ്റിദ്ധാരണകളും ഉണ്ടാകാറുണ്ട്. ശരീരഭാരം കുറഞ്ഞു പോയേക്കാമെന്ന ധാരണ. നേരെ മറിച്ച് ഭാരം കൂടുകയാണ് ചെയ്യുന്നത്. ഞാൻ റംസാൻ മാസത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്നത് സമീകൃതാഹാരം എങ്ങനെ ഇരിക്കണം എന്നതാണ്. സമീകൃതാഹാരത്തിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്? കാർബോഹൈഡ്രേറ്റ്സ്, മാംസ്യാഹാരങ്ങളുടെ രൂപത്തിലുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, പിന്നെ പച്ചക്കറികളും. പ്ലേറ്റിൻ്റെ കാൽഭാഗം സങ്കീർണമായ കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിൽ മറ്റൊരു കാൽഭാഗം ഇറച്ചിയോ അതിന് സമാനമായവയോ ആകും. പ്ലേറ്റിന്റെ പകുതി ഭാഗവും പച്ചക്കറികളായിരിക്കണം. റംസാൻ മാസത്തിലുടനീളം നമ്മൾ ഡീഹൈഡ്രേഷൻ, അതായത് നിർജ്ജലീകരണത്തെക്കുറിച്ച് കരുതലോടിരിക്കണം. വേണ്ടത്ര വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ചുരുങ്ങിയത് എട്ട് ഗ്ലാസ് വെള്ളം രണ്ടോ മൂന്നോ മണിക്കൂറുകളിലായിട്ടായിരിക്കണം. വൈകിട്ട് നോമ്പ് തുറന്നതിന് ശേഷമോ അല്ലെങ്കിൽ വെളുപ്പിന് ഭക്ഷണം കഴിക്കുമ്പോഴോ വെള്ളം കുടിക്കണം. രണ്ടോ മൂന്നോ ഈന്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കാം. ഒരു ഗ്ലാസ് വെള്ളവും കുടിക്കുക. വേണമെങ്കിൽ സൂപ്പും കുടിക്കാം. ഭക്ഷണം കഴിക്കാൻ കുറച്ച് സാവകാശം കൊടുക്കുക. നിസ്കാരം കഴിഞ്ഞിട്ടായാലും മതിയാകും. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം തോന്നുമെങ്കിലും നോമ്പ് തുറന്നു കഴിഞ്ഞ ഉടനെ ഒരിക്കലും മധുരം കഴിക്കരുത്. കാരണം മധുരം വളരെ പെട്ടെന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ മാറ്റം വരുത്തും. വളരെ സജീവമായിരിക്കാൻ ശ്രദ്ധിക്കുക. ചുരുങ്ങിയത് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും നടക്കാം. ഇഫ്താറിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കണം ഇത്. ഇങ്ങനെ ചെയ്യാം. ആൻഡ് ആരോഗ്യം നിലനിർത്താൻ പോഷകാംശം കുറഞ്ഞ അനാവശ്യമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എല്ലാവർക്കും ഹൃദ്യമായ റംസാൻ ആശംസകൾ. And all the best in the month of Ramzan.